Glorious Moments.
ആ പാസ്റ്റർ, ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ്. 10ാം ക്ലാസ്സിലെ പുസ്തകത്തിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, തൃത്വം എന്നൊരു വാക്ക് വിശുദ്ധ വേദപുസ്തകത്തിലില്ല, എന്നാൽ അതിനെ സൂചിപ്പിക്കുന്ന മൂന്ന് സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ മത്തായി 28:19 പിന്നെ യേശുക്രിസ്തുവിന്റെ മാമോദീസ സമയവും പറയുന്നുണ്ട്. അതുകൂടാണ്ട് മൂന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യത്തിൽ നമുക്ക് മനുഷ്യനെ ഉണ്ടാക്കാം എന്ന് പറയുന്ന ആദ്യ പുസ്തകം 1:26 പറയുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെ എങ്ങനെയാ തൃത്വം വരുന്നേ?
അവിടെ നമുക്കെന്ന് പറയുന്നുള്ളതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്നുള്ള let's make എന്നല്ലേ ഇവിടെ കിട്ടിയില്ലേ? ദൈവം ഒരാളല്ല, ഒന്നിൽ കൂടുതലുണ്ടെന്ന് നമുക്ക് സൃഷ്ടിക്കാമെന്ന് പറഞ്ഞപ്പം അവിടെ ഒന്നിൽ കൂടുതലുണ്ടെന്നാ പറഞ്ഞവര്.
ഓക്കെ, അപ്പൊ അത് മൂന്നുണ്ടെന്ന് പറയുന്നില്ലല്ലോ.
സൃഷ്ടികർമ്മത്തിൽ പങ്കെടുത്തവര് മൂന്ന്, ഒന്നിൽ കൂടുതലുണ്ടെന്ന് ഒരു സൂചന അതാ അവരെടുക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ, thank you.
ഏകനല്ല, ഏകനല്ല, ഒന്നിൽ കൂടുതലുണ്ട് എന്നാലേ നമുക്കൊന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് എന്റെ വാദമല്ല, ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ആശയം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവർ മനസ്സിലാക്കുന്ന ആശയം ഇതാന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അവരാ വാക്യം അവിടെ കോട്ട് ചെയ്തിരിക്കുന്നതിന്റെ ഉദ്ദേശം ഇതാണ്.
ആ okay
നമുക്ക് എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ദൈവം എന്ന് പറഞ്ഞാൽ കേവലം സംഖ്യാപരമായി ഒരാളല്ല, അവിടെ ഒരു ബഹുത്വമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ആ റെഫറൻസ് അവിടെ കൊടുത്തിരിക്കുന്നത്.
okay pastor, okay, thank you.
Seesaw പറഞ്ഞു.
Hello hello, കേൾക്കാം? ഹലോ.
കേൾക്കാം കേൾക്കാം, ചോദിച്ചോളൂ.
എനിവേ കൺഗ്രാറ്റുലേഷൻസ്. ഇത്രയും മലയാളത്തിലെ ഇതുപോലൊരു വിജ്ഞാനപ്രദമായ ഒരു ചാനൽ വന്നു. അതുപോലെ ഒരുപാട് പേർക്ക് വഴികാട്ടിയായിട്ട് നിൽക്കുന്നതിന് കൺഗ്രാറ്റുലേഷൻസ്.
ജോസഫ്.
ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തതിൽ ഒരുപാട് ഒരുപാട് ആളുകളെ മുന്നോട്ട് കൊണ്ടുവരുവാൻ പാസ്റ്റർക്കും എല്ലാം സഹായിച്ചു. കാരണം എനിക്ക് ഒരുപാട് ഫീഡ്ബാക്ക് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ് പാസ്റ്റർ കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഒരു സംശയം, മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 24-ാമത്തെ വാക്കിനകത്ത്, സോറി 26-ാമത്തെ വാക്കില് അപ്പകഷ്ണങ്ങളെ നായ്ക്കുട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കരുതെന്ന് ശരിയല്ലെന്ന് കർത്താവ് പറയുന്നുണ്ട്. അത് ഏത് കോണ്ടെക്സ്റ്റിലാണ്, അത് ഏത് ഉദ്ദേശിച്ചാണ് കർത്താവ് പറയുന്നത്?
അത് അവര് യഹൂദന്മാർ ഈ വിജാതീയരെ നായ്ക്കുട്ടികൾ, നായ്ക്കൾ എന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഇത് പല അതായത് ഞാൻ ചില ഡിസ്കഷനകത്ത് കേട്ടത്, അതായത് ഞാനത് പറയുന്നത്, അവർ പറയുന്നത് പിന്നെ ഒരു Muslim ഒരു ഡിസ്കഷനകത്ത് പറയുന്നവർ കേട്ടതാണ്, ഞാൻ കേട്ടതാണ്. അപ്പം യേശു ഇങ്ങനെ ആളുകളെ ഇങ്ങനെ പട്ടിയാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അപ്പം അതായത് കർത്താവ് ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞു, അപ്പം നായ്ക്കളോട് ഉപമിച്ചു എന്നാണ് അവരുടെ ഒരു വേർഷൻ. എന്റെ ചോദ്യം, ഇത് പിന്നെ നായ്ക്കുട്ടികൾ എന്ന് പറയുന്നത് ഇത് യഹോവ വർഷിപ്പേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണോ ഈ പറയുന്നത്, അതോ ഒരു ജനറലി യഹൂദന്മാരുടെ ഈ വർഷിപ്പിനെ ഉദ്ദേശിച്ച് അല്ല.
അല്ല അല്ല യഹൂദന്മാരല്ലാത്ത ആളുകളെ അവര് കണ്ടിരുന്നത് നായ്ക്കളായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നായ്ക്കളായിട്ട് കാണുന്ന ആ ജൂവിഷ് സമ്പ്രദായത്തെ ട്രോൾ ചെയ്താണ് യേശു.
ഓക്കെ.
ഈ സ്ത്രീ വന്നിട്ട് പറയാണ്, എന്റെ മോക്ക് അസുഖമാണ്, സൗഖ്യമാക്കണം. അപ്പൊ യേശു പറഞ്ഞു, അങ്ങനെ നായ്ക്കുട്ടികൾ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം നിങ്ങളൊക്കെ നായ്ക്കളല്ലേ.
അതെ.
അന്നേരത്തേനും അവളും അതിനെ ആ ഉൾക്കൊണ്ടിട്ടോ, ഞാൻ കുഴപ്പമില്ല, പുഴയിൽ ഞങ്ങൾ എടുക്കുമല്ലോ, എന്നാ പിന്നെ അങ്ങനെ ആട്ടെ. അപ്പൊ അവരുടെ രണ്ടും ആ സംഭാഷണത്തിൽ ഈ വിജാതീയരെ നായ്ക്കളായിട്ട് കാണുന്ന ആ സിസ്റ്റത്തെ രണ്ടു പേരും കൂടെ ചേർന്ന് പരിഹസിക്കുകയാണ് യേശുവും ആ സ്ത്രീയും കൂടെ.
Okay okay
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
okay, thank you.
ആ കേൾക്കുന്നുണ്ട്.
ഇല്ലേ?
ശുഭിച്ചാനെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം, ഞാൻ അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഞാൻ എന്റെ ചോദ്യം നമ്മുടെ വിശ്വാസ പ്രമാണത്തിലെ അവസാനത്തെ ഭാഗത്താണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്.
ആ
പാപമോചനത്തിന്റെ മാമോദിസ ഒരിക്കൽ മാത്രമെന്നും ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്ന ഭാഗം എഴുതിയിരിക്കുന്നത്. അത് നമ്മൾ ഈ കബറിങ്കൽ പോയി ധൂപം വെക്കേണ്ട കാര്യമെല്ലാം ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയാണ് ശുഭിച്ചാൻ ചോദിക്കുന്നത്. ഹലോ,
വരുവാനുള്ള ലോകത്തിലെ പുതിയ ജീവന് വേണ്ടി നോക്കി പാർക്കുന്നവരാണ് ഈ ധൂപം വെക്കുന്നത്. ആ വിശ്വാസം ഇല്ലാത്തവര് ധൂപം വെക്കാൻ പോകും.
അല്ല, മരിച്ചു പോയ ഉയർപ്പിനും മരിച്ചുപോയവർ ഓർക്കുന്നുണ്ടല്ലോ.
മരിച്ചു പോയവരുടെ ഉയർപ്പിന്. അപ്പം മരിച്ചുപോയവരുടെ ഉയർപ്പ് എങ്ങനെ?
രണ്ട് ചോദ്യമുണ്ട്.
മരിച്ചുപോയവരുടെ ഉയർപ്പ് എങ്ങനെയാ കിട്ടുന്നേ?
ക്രിസ്തുവിലല്ലേ നമ്മൾ മരിക്കുന്നത്?
അതെ, അതെങ്ങനെയാ ഉയർപ്പ് ഉണ്ടാകുന്നേ?
ആ ക്രിസ്തുവിലല്ലേ നമ്മൾ മരിക്കുക? ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളെ മരിക്കുന്നത്, അവർക്കല്ലേ ഉയർപ്പ് കിട്ടുന്നത്.
ഈ മരിച്ചയാൾ വിശ്വസിക്കുന്നുണ്ടാണോ ഉയർക്കുന്നത്? ജീവിച്ചിരിക്കുന്നവർ വിശ്വസിക്കുന്നുണ്ടാണോ ഉയർക്കുന്നത്?
അവർ ജീവിച്ചിരിക്കുമ്പോ വിശ്വസിക്കുന്നുള്ളൂ.
അല്ല, എന്റെ ചോദ്യം മരിച്ച സുഹൃത്തെ ശ്രദ്ധിക്കുക.
അങ്ങനെയല്ല നമ്മളെ സഭ അല്ല, അങ്ങനെയല്ല നമ്മളെ സഭ പഠിപ്പിക്കുന്നത്.
അതെ, സഭയുടെ കാര്യം വിട്, സഭയുടെ കാര്യമല്ല ചോദിക്കുന്നത്.
ആ
മരിച്ച ഒരാള് ഉയർക്കുന്നത് ഈ മരിച്ചയാളുടെ വിശ്വാസം കൊണ്ടാണോ ജീവിച്ചിരിക്കുന്നവരുടെ വിശ്വാസം കൊണ്ടാണോ?
ആ അല്ല, മരിച്ച ആള് ജീവിച്ചിരുന്നപ്പോൾ ഉള്ള വിശ്വാസം കൊണ്ട്. മരിച്ച ആള് ജീവിച്ചിരുന്നപ്പോ ക്രിസ്തുവിനെ സ്വീകരിച്ചു.
എന്റെ ചോദ്യം അതല്ല. മരിച്ച ഒരാള് ഉയർക്കുന്നത്, മരിച്ച ഒരാള് ഉയർക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ വിശ്വാസം കൊണ്ടാണോ ആ മരിച്ചു പോയവരുടെ വിശ്വാസം
മരിച്ചാൽ അല്ല, മരിച്ചു പോയവരുടെ വിശ്വാസം. അവർ ജീവിച്ചിരുന്നപ്പം അവർ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉയർത്തെഴുന്നേറ്റിരിക്കും. അതുകൊണ്ടാണ് സഭ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്.
കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ലാസർ ഉയർത്തത് ലാസറിന്റെ വിശ്വാസം കൊണ്ടാണോ മറിയയുടെ വിശ്വാസം കൊണ്ടാണോ?
ആ ദൈവത്തിന്റെ യേശു ക്രിസ്തുവിന്റെ അത്ഭുത പ്രവൃത്തി നടക്കാനുള്ള ലോകത്തിന്റെ ആ ഭാഗത്തിൽ ഭാഗം മാത്രമേ ഉള്ളൂ.
അപ്പൊ യേശു പറഞ്ഞ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറഞ്ഞത് കള്ളം പറഞ്ഞാണോ?
അല്ല, യേശു ക്രിസ്തു ആർക്കൊണ്ടില്ലോ നമ്മള് കാൽവെ ക്രൂശിൽ മരിച്ചത്.
അല്ല, ഈ കുരിശിൽ മരിച്ചല്ല, യേശു പറഞ്ഞ് വിശ്വസിച്ചാൽ നീ മഹത്വം കാണും എന്ന് പറഞ്ഞത് യേശു കള്ളം പറഞ്ഞാണോ?
യേശു കള്ളം പറഞ്ഞാന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഈ വിശുദ്ധ കുർബാന നമ്മൾ രക്ഷിക്കാൻ പോരത്.
അങ്ങനെയാണെങ്കിൽ അല്ല, എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് അല്ലേ സഹോദര? വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കല്ലേ?
നമ്മൾ കാട് കയറിച്ചിട്ടും കാര്യമില്ല.
അല്ല, കാട് കയറിയല്ല, കറക്റ്റ് ചെയ്തോട്ടെ. എബ്രായ ലേഖനം 11:35 വിശ്വാസത്താൽ ചിലർ അങ്ങനെ ചെയ്തു, വിശ്വാസത്താൽ ചിലർ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പറയാം. 35-ാം വാക്യത്തിൽ വിശ്വാസത്താൽ സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. അപ്പൊ ആ സ്ത്രീകൾ വിശ്വസിച്ചപ്പോൾ അവരുടെ മരിച്ചവരെ തിരികെ കിട്ടി എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ സഭയുടെ വിശ്വാസത്താലാണ് ഈ മരിച്ചവരുടെ പുനരുത്ഥാനം നടക്കുന്നത്.
ഉം.
കളക്റ്റീവ് ഫെയ്ത്ത് ആണ്.
പീസ്.
അല്ലാതെ മരിച്ച ഒരാൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം മരിക്കുന്നവരുടെ അവന്റെ വിശ്വാസം തീർന്നു.
അല്ല, മരിച്ചാൽ വിശ്വസിക്കുന്നതല്ലോ ക്രിസ്തു. മരിക്കുമ്പോ മരിക്കുന്ന മുമ്പ് ക്രിസ്തു വിശ്വസിക്കുന്ന ആരോ ഉയർത്തെഴുന്നേൽക്കുള്ളൂ. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്.
അതാ പറഞ്ഞ, അതാ സഹോദരാ ഞാൻ ചോദിക്കുന്നേ, ഈ മരിച്ച ആള് ഇപ്പം ഈ യായിറോസിന്റെ മകള് ഉയർത്തത് യായിറോസിന്റെ മകൾ ഉയർക്കുമെന്ന് വിശ്വസിച്ചോണ്ട് മരിച്ചോണ്ടാണോ?
അത് ദൈവത്തിന്റെ, അത് ക്രിസ്തു ദൈവത്തിന്റെ പ്രവൃത്തി നടക്കാൻ വേണ്ടി കാണിക്കുന്നുള്ളൂ.
സഹോദരൻ, എന്റെ ചോദ്യം എത്ര കൃത്യമാണ്, എത്ര കൃത്യമാണ്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളാ പറഞ്ഞത് മരിച്ചവരുടെ വിശ്വാസം കൊണ്ടാണ് ഉയർക്കുന്നത്. യായിറോസിന്റെ മകൾ മരിച്ചു, നായിൻ പട്ടണത്തിലെ വിധവയുടെ മകൻ മരിച്ചു.
നമ്മളെ വിശ്വാസം,
അപ്പൊ യായിറോസിന്റെ സഹോദരൻ ചോദ്യം ശ്രദ്ധിക്കും.
നമ്മുടെ നമ്മുടെ വിശ്വാസം മനസ്സിലായി.
ആ പറ.
പാസ്റ്റർ പറഞ്ഞു മനസ്സിലായി.
ആ എന്നിട്ട് ആ
പാസ്റ്റർ പറഞ്ഞു മനസ്സിലായി. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഭാഗം ഞാൻ പറഞ്ഞേ ഉള്ളൂ. അതിനെക്കുറിച്ച് പാസ്റ്റർ
നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ എഴുതി വെച്ചിരിക്കുന്നതിന്റെ
ആ
പ്രതീകാത്മകമായ ഒരു പ്രദർശനമാണ് കബറുങ്കൽ നമ്മൾ ധൂപം വെക്കുന്നത്. കാരണം ഈ മരിച്ചു കിടക്കുന്നവർ ഉയർക്കും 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 എന്നുള്ള സഭയുടെ വിശ്വാസത്തെ ആവർത്തിച്ച് കബറുങ്കൽ പ്രഖ്യാപിക്കുകയാണ്. അത് ഇല്ലാത്ത ആളിപ്പോ പെന്തക്കോസ്തുകാര് അവര് പട്ടിയെ കുഴിച്ചിടുന്ന പോലെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് പിന്നെ പോവാണ്.
ആ
അവർക്ക് ഒരു വിശ്വാസവും ഇല്ല, അവരെ സംബന്ധിച്ച് ഒരു വിശ്വാസവും ഇല്ല. They don't believe. പക്ഷെ വിശ്വസിക്കുന്നവരാരാണ്? ഇപ്പൊ യേശു കർത്താവിനെ അടക്കിയിട്ട് അതിവെളുപ്പാങ്കാലത്തെ കല്ലറക്കിലേക്ക് ഇവർ ഓടുകയാണ് ഈ സ്ത്രീകൾ.
ആ ആ അവര്
അപ്പൊ പറയട്ടെ, ആ സ്ത്രീകൾ എന്നാലും പെന്തക്കോസുകാരല്ല, യാക്കോബായിലെ കൂട്ടായ്മക്കാരുമല്ല.
അല്ല,
യാക്കോബായിലെ കൂട്ടായ്മക്കാർ പെണ്ണുങ്ങളാണെങ്കിൽ കല്ലറയ്ക്ക് പോകത്തില്ല. അപ്പൊ എന്തുകൊണ്ട് അവര് കല്ലറക്കിലേക്ക് പോയി? അതാണ് ചോദ്യം.
നമുക്ക് ഇപ്പൊ സമയം നമുക്ക് ആ ഭാഗം തൽക്കാലം വിടാം.
അപ്പൊ
വേറൊരു ഭാഗം കൂടെ ഞാൻ പറഞ്ഞ് നിർത്തുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേറെ ഭാഗം ചോദിച്ചു.
10 കൽപ്പനയ്ക്കകത്ത് രണ്ടാമത്തെ കൽപ്പനയാണ്. നമ്മൾ ജീവിത മോശ ജനങ്ങൾ കൊടുത്തൊരു കൽപ്പനയാണ്, വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊരു പ്രതിമയും അരുത്, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ ഭയക്കുന്നവർ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെയും മക്കളുടെ മേലും സന്ദർശിക്കും. ആ ഭാഗം ഒന്ന് വിശദീകരിക്കാമോ?
അത് യഹോവ പറഞ്ഞതല്ലേ വിഗ്രഹം ഉണ്ടാക്കരുത്. യഹോവയുടെ ഒരു ആഗ്രഹമല്ലേ അതിപ്പം. മുസ്ലിങ്ങളായി ഇപ്പൊ യഹോവയെ അള്ളാഹു എന്നുള്ള പേര് ചുമന്നുകൊണ്ട് നടക്കും.
അപ്പൊ നമ്മുടെ ഈ ചർച്ചുകളിൽ നമ്മുടെ കത്തോലിക്ക ചർച്ചുകളിൽ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി ഒക്കെ ഓരോ നമസ്കരിക്കുന്നുണ്ട് ഓരോരുത്തർ. അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അത് നല്ല കാര്യമല്ലേ? അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് നല്ല കാര്യമല്ലേ? യഹോവ വരാതിരുന്നോളൂ.
അല്ല, അത് നമുക്ക് നമസ്കരിക്കാൻ പറ്റുമോ?
പിന്നെ നമസ്കരിച്ച എന്നാ യഹോവ വരാതിരിക്കുമല്ലോ.
അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ മോശ ജനങ്ങൾക്ക് കൊടുത്തൊരു ഭാഗമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലോ എന്നുള്ള.
സഹോദര, ഇത് കേക്ക്. ഈ യെരൂശലേം ദേവാലയം ശലോമോൻ പണിയുമ്പോ പടുകൂറ്റൻ രണ്ട് കെരൂബിന്റെ വിഗ്രഹം ഉണ്ടാക്കി ഏറ്റവും അതിപരിശുദ്ധ സ്ഥലത്ത് വെച്ചു.
ആ
അവിടെ ധൂപാർപ്പണം നടത്തുന്നത് ഈ വിഗ്രഹത്തിന് മുമ്പിലായിരുന്നു. യഹോവയുടെ വചനങ്ങളെ കാറ്റിൽ പറത്തി.
ആ
അപ്പോ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യെരൂശലേം ദേവാലയം സ്ഥാപിച്ചത്.
യഹോവയുടെ വചനങ്ങളെ പറഞ്ഞു.
ആ ഭിത്തിയോട് ഭിത്തി വലിപ്പമുള്ളതാണ് പറഞ്ഞത്, ചെറിയ രൂപമൊന്നുമല്ല. ഭിത്തിയോട് ഭിത്തി ഒരു എന്ന് പറഞ്ഞാൽ ഇടതുവശത്തെ ഭിത്തി തൊട്ട് വലതുവശത്തെ ഭിത്തി വരെ നിൽക്കുന്ന പടുകൂറ്റൻ രണ്ട് വിഗ്രഹങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചു.
ആ ആ
പള്ളിക്ക് ചുറ്റും രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്.
ആ ഓ,
അപ്പം ഈ പറഞ്ഞ യഹോവയുടെ ആജ്ഞയെ ശിരസാ വഹിക്കുന്നത് ഈ ഇന്ന് മുസ്ലിങ്ങളും പെന്തക്കോസുകാരുമാണ്.
ആ
അവരുടെ രണ്ടിന്റെയും പ്രാർത്ഥനാ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം വലിച്ച ഭിത്തി മാത്രമേ കാണത്തുള്ളൂ. ഒരു പടവും ഇല്ല, ഒരു രൂപവും ഇല്ല, ഒരു അലങ്കാരപ്പണിയില്ല, ഇങ്ങനെ ഇരിക്കും.
ആ ആ ആ ആ
അപ്പൊ താങ്കൾക്ക് യഹോവയുടെ ആജ്ഞ ശിരസാ വഹിക്കണമെങ്കിൽ ഒന്നുകിൽ പെന്തക്കോസിൽ ചേരാം, അല്ലെങ്കിൽ മുസ്ലിമിൽ ചേരാം.
ആ
ക്രിസ്ത്യാനികളുടെ പള്ളിയിലൊക്കെ പടങ്ങളും ഐക്കണുകളും രൂപങ്ങളും നിറവും ഒക്കെ കാണും.
ആ ആ ഉം. ആ ആ ഓക്കെ. ക്രിസ്ത്യാനി എന്ന് പറയാ ക്രിസ്തുവിന്റെ അനുയായി അല്ല ക്രിസ്ത്യാനികളാന്ന്.
അതെ, ക്രിസ്തു അതായിരുന്നല്ലോ.
അപ്പൊ നമ്മളെ ചിന്തിക്കണ്ടേ, നമ്മള് വാദം ചിന്തിക്കണ്ടേ, പാസ്റ്ററും നമ്മളെല്ലാം ചിന്തിക്കണ്ടേ?
ക്രിസ്തു ശലോമോനേക്കാൾ വലിയവനാന്നാ പറഞ്ഞത്. ശലോമോൻ പണിതതിനേക്കാൾ ഭംഗിയുള്ള ആലയങ്ങൾ പണിയിക്കാനാണ് ക്രിസ്തു വന്നത്. അതുകൊണ്ടാണ് ലോകത്ത് ഇപ്പം നമ്മുടെ പിന്നെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയും സിസ്റ്റൈൻ ചാപ്പലും പിന്നെ സ്പെയിനിലൊക്കെ പള്ളികൾ കാണണം, എന്നാ രസമാണെന്നറിയോ?
ഉം. ആ ആ
എത്ര എത്ര രൂപങ്ങളാ അവിടെ. ഈ സ്പെയിനിലെ ചില പള്ളിയൊക്കെ കണ്ടാൽ നമ്മൾ 3-4 മണിക്കൂർ നിന്നാലും നമ്മൾ പോരത്തില്ല, അത്ര നല്ല പണിയാ, നല്ല പണിയാ.
ഓക്കെ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, നമുക്ക് ഇടയ്ക്ക് സംസാരിക്കാം.
ആയിക്കോട്ടെ, നമുക്ക് അങ്ങനെ പണിയണം. ആയിക്കോട്ടെ, ആ സംസാരിക്കാം.
Okay, okay, thanks.
Thank you, thank you.
Glorious Moments കണ്ടതിന് നന്ദി.